ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ലൈനിങ് ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് ലൈനിങ് ബ്ലൗസ് തയ്ക്കുന്നത് എങ്ങനെയാണ് എന്നുള്ള വീഡിയോയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം ലൈനിങ് ബ്ലൗസിൽ നിന്ന് അളവെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ലൈനിങ് ബ്ലൗസ് നമ്മൾ അളവിന് തന്നേക്കുന്ന ലൈനിങ് ബ്ലൗസ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നിവർത്തിയിടണം കേട്ടോ. ഇങ്ങനെ ആ ബ്ലൗസിൻ്റെ കറക്റ്റ് പൊസിഷനിൽ നമ്മളിങ്ങനെ നിവർത്തിയിടണം. അതിൻ്റെ കഴുത്തൊക്കെ ഇങ്ങനെ കറക്റ്റായിരിക്കണം, ഷോൾഡറൊക്കെ ലെവലായിരിക്കണം, സൈഡൊക്കെ ഇങ്ങനെ കറക്റ്റ് നിവർന്ന് നിൽക്കണം. അതായത് ചുളുക്കമൊന്നുമില്ലാതെ നമ്മൾ കറക്റ്റായിട്ടിങ്ങനെ ബ്ലൗസ് നിവർത്തി വെച്ചിട്ട് വേണം നമ്മൾ അളവെടുക്കാനായിട്ട്. വേണമെങ്കിൽ ഒന്ന് തേച്ചാലും കുഴപ്പമൊന്നുമില്ല, തേപ്പ് പെട്ടിക്ക് ഒന്ന് തേച്ച് ലെവൽ ചെയ്തിട്ട് നമ്മൾ അളവെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന അതേ മെത്തേഡിലാണ് നമ്മൾ അളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്ന അളവെന്ന് പറയുന്നത് ഇറക്കമാണ്. ഇറക്കം എടുക്കുന്നത് ഈ ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നേരെ താഴേക്കാണ്. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നേരെ താഴേക്ക് നമ്മൾ അളക്കുമ്പോൾ ഇതിന് പതിനഞ്ച് ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ, പതിനഞ്ച് ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ ആദ്യം നമ്മളെടുത്ത ഇറക്കം അല്ല, ആദ്യം നമ്മളെടുത്ത അളവെന്ന് പറയുന്നത് ഇറക്കമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇറക്കമാണ് എടുക്കുന്നത്. കട്ട് ചെയ്യുന്ന ആ രീതിക്ക് തന്നെയാണ് നമ്മൾ അളവ് കൊടുക്കുന്നത്. ഇനി നമ്മൾ എടുക്കുന്നത് ഇതിൻ്റെ ഷോൾഡറാണ്. ഷോൾഡർ അളവെടുക്കുമ്പോൾ ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നമ്മൾ അളവെടുക്കുന്നത്. അതായത് കാലിഞ്ചും പോയിന്റും രണ്ട് സൈഡിലേക്കും തയ്യൽ തുമ്പുണ്ട്. ആ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത് പതിനൊന്നേ മുക്കാൽ ഇഞ്ചുണ്ട് ഇതിൻ്റെ ഷോൾഡർ, പതിനൊന്നേ മുക്കാൽ. ഇനി നമ്മൾ എടുക്കുന്നത് കഴുത്തിൻ്റെ അകലമാണ്. കഴുത്തിൻ്റെ അകലം ആറേകാൽ ഇഞ്ച്. ഇനി നമ്മൾ എടുക്കുന്ന കഴുത്തിൻ്റെ ഇറക്കമാണ്. കഴുത്തിൻ്റെ ഇറക്കം എടുക്കാനായിട്ട് നമുക്കിങ്ങനെ ഒരു ലെവലിലെ സ്കെയിൽ എന്തെങ്കിലും വെച്ചിട്ട് ആ സ്കെയിലിൽ നമുക്ക് ഒപ്പം ടേപ്പ് വെച്ച് എടുത്താൽ മതി. ഇങ്ങനെ സ്കെയിൽ വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം ഒമ്പത് ഇഞ്ചാണ്.
ഇനി നമ്മൾ എടുക്കണത് എൻ്റെ ബോഡിയെ വണ്ണമാണ്, ചെസ്റ്റ് ചെസ്റ്റിൻ്റെ വണ്ണമാണ് എടുക്കണത്. ചെസ്റ്റിൻ്റെ വണ്ണം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ചെസ്റ്റിൻ്റെ വണ്ണം നമുക്കിതിൻ്റെ ബാക്കി ഇരുപത് ഇഞ്ചുണ്ട്, ബാക്കി ഇരുപത് ഇഞ്ച്. ഇനി നമുക്കതിൻ്റെ ഫ്രണ്ട് പീസ് കൂടി അളന്ന് നോക്കണം. ഫ്രണ്ട് പീസ് അളക്കുമ്പോൾ നമ്മൾ രണ്ട് പീസും അളക്കണം. അതായത് ഫ്രണ്ടിലെ രണ്ട് പീസും അളക്കണം. ഇത് ഫ്രണ്ടിൻ്റെ ഒരു പീസാണ്, ഇത് ബാക്കി പീസ് ഇരുപത് ഇഞ്ചുണ്ട്, ഇത് പത്തര ഇഞ്ചുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ക്രോസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വലിച്ചു പിടിച്ച് അളവെടുക്കരുത്. ആ ആ ക്രോസിൽ ഉള്ള ആ വലിവ് മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെ ക്രോസ് പീസ് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ ഒത്തിരി വലിക്കരുത്. വലിക്കാതെ കറക്റ്റായിട്ട് ക്രോസ് പീസ് വെച്ചതിന് ശേഷം നമ്മളിതിനെ അളവെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പത്തര ഇഞ്ചാണ്. അടുത്ത ഫ്രണ്ടും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലെ ഫ്രണ്ട് എന്ന് പറയണത് ആ ഇത് പത്തേ മുക്കാൽ ഇഞ്ചുണ്ട്. അപ്പോൾ കാലിഞ്ച് മറ്റേതിനെ അപേക്ഷിച്ച് കൂടുതലാണ്. അപ്പോൾ അത് പത്തേ മുക്കാലുണ്ട്. അപ്പോൾ പത്തരയും പത്തേ മുക്കാലും രണ്ട് ഫ്രണ്ടും കൂടെ കൂടുമ്പോൾ ഇരുപത്തി ഒന്നേ കാലുണ്ട്, ബാക്കി ഇരുപതുണ്ട്. അപ്പോൾ അത് മൊത്തം നമ്മൾ നോക്കുമ്പോൾ നാൽപ്പത്തി ഒന്നേ കാലുണ്ട്. അപ്പോൾ ചെസ്റ്റ് ലൂസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നേ കാലാണ്. നാൽപ്പത്തി ഒന്നേ കാലിൻ്റെ കൂടെ നമ്മൾ ഈ ഈ ടക്കടിക്കാൻ ഫ്രണ്ടിലിങ്ങനെ ടക്കുണ്ടല്ലോ, ഈ ടക്കടിക്കാനുള്ള ലൂസ് നമ്മളിവിടെ കൊടുക്കണം. കാരണം ഇത് നമ്മൾ ബോഡിയെന്ന് അളവെടുത്തല്ല അയക്കുന്നത്, ഈ അളവ് ഈ ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ ടക്ക് അടിച്ചതിന് ശേഷമുള്ള അളവാണ് നമ്മളെടുത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അളവെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഈ ടക്കിനുള്ളത് നമ്മൾ കൂട്ടിയിടണം. അപ്പോൾ ഒരു സൈഡിൽ അര ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലേക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് കൂട്ടിയിടണം. അപ്പോൾ നാൽപ്പത്തി ഒന്നേകാലാണ് നമ്മൾ അളവെടുത്തപ്പോൾ കിട്ടിയത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ടക്കിനുള്ളത് നിങ്ങൾ ചേർക്കണം. നാൽപ്പത്തി ഒന്നേകാല് പ്ലസ് ഒന്ന് സമം നാൽപ്പത്തി രണ്ടേകാല്. അപ്പോൾ നാൽപ്പത്തി രണ്ടേകാൽ ഇഞ്ച് ചെസ്റ്റുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അളക്കുന്നതുണ്ടല്ലോ, ഇതിൻ്റെ ബ്രസ്റ്റിൻ്റെ ആ പോയിൻ്റാണ്. ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് നമ്മൾ അളക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ബ്രസ്റ്റ് ടക്കിൻ്റെ ബ്രസ്റ്റ് പോയിൻ്റ് കണ്ടുപിടിക്കണം. നമ്മൾ ഷോൾഡറിൽ നിന്ന് മെയിൻ ടക്കിലേക്ക്, ഷോൾഡറിൽ നിന്ന് മെയിൻ ടക്കിലേക്കുള്ള അകലം നമ്മൾ അളന്ന് നോക്കണം. അപ്പോൾ ഇത് ഒമ്പതര ഇഞ്ചാവുള്ളൂ കേട്ടോ. ഇത് ക്രോസാണ്, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വലിച്ചു പിടിക്കരുത്. ഒമ്പതര ഇഞ്ചുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് കഴിച്ചാണ് ഒമ്പതര ഇഞ്ച് മെയിൻ ടക്കിലേക്കുള്ള ഇറക്കം. മെയിൻ ടക്ക് ഇറക്കം ഒമ്പതര ഇഞ്ച്. അപ്പോൾ ആ ഒമ്പതര ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ബാക്കിൽ അളക്കണം. ഷോൾഡറിൽ നിന്ന് ഒമ്പതര ഇഞ്ച് നമ്മൾ താഴെ ബാക്കിൽ അളക്കണം. അങ്ങനെ ബാക്കിൻ്റെ ഷോൾഡറിൽ നിന്ന് ഒമ്പതര ഇഞ്ച് നമ്മളിവിടെ അളക്കണം. ഇവിടെ അളന്നതിന് ശേഷം അവിടുത്തെ വണ്ണം നമ്മൾ എടുക്കണം. അതായത് ആ ഒമ്പതര ഇഞ്ചെന്ന് പറയുന്നത് ഈ കഴുത്തിൻ്റെ ഇവിടെ ഏകദേശം കഴുത്തിൻ്റെ താഴെയായിട്ടാണ് തന്നെ. അപ്പോൾ ഇവിടുത്തെ വണ്ണമാണ് നമ്മൾ നോക്കണത്. ഇവിടുത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഒമ്പതര ഇഞ്ച് ടക്ക് പോയിൻ്റ് ഉണ്ട്. ആ ടക്ക് പോയിൻറ്റിൻ്റെ ഇറക്കത്തിലേക്ക് നമ്മൾ ഒമ്പതര ഇഞ്ച് വെച്ചിന് ആ അവിടുത്തെ വണ്ണം, അതാണ് ബ്രസ്റ്റ് വണ്ണം എന്ന് പറയുന്നത്. ആദ്യം നമ്മളെടുത്തത് ചെസ്റ്റ് വണ്ണമാണ്, ഇത് ബ്രസ്റ്റ് വണ്ണമാണ്. അപ്പം ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ ബാക്കി പതിനെട്ട് ഇഞ്ചുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കണത് ഈ മെയിൻ ടക്കിൻ്റെ പോയിൻറ്റിലേക്കാട്ടോ. ഈ സൈഡിൽ നിന്ന് മെയിൻ ടക്കിൻ്റെ പോയിൻറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ മൂന്നേ മുക്കാൽ ഇഞ്ചുണ്ട്. ആ മൂന്നേ മുക്കാലിൽ നിന്ന് നമ്മൾ സൈഡിലേക്ക് നോക്കുമ്പോൾ അപ്പോൾ മൂന്നേ മുക്കാൽ മൂന്നേ മുക്കാലും അത് കഴിഞ്ഞ് പതിനൊന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ ഫ്രണ്ട് ചെസ്റ്റ് പതിനൊന്ന് ഇഞ്ചുണ്ട്. അപ്പം ഇനി ഈ ചെസ്റ്റ് കൂടി നമുക്കൊന്ന് അളന്ന് നോക്കാം, ഇതിനെത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മെയിൻ ടക്കിൻ്റെ അങ്ങോട്ട് ടേപ്പ് പിടിച്ചു. ഇവിടെ നമ്മൾ മെയിൻ ടക്കിൻ്റെ അവിടെ ടേപ്പ് പിടിച്ചു, ഏഴേ കാല്. അപ്പോൾ അവിടെ നിങ്ങോട്ട് അപ്പോൾ പതിനൊന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ പതിനൊന്നും പതിനൊന്നും ഇരുപത്തിരണ്ട് ഇഞ്ച് ഫ്രണ്ടുണ്ട്, ബാക്കി പതിനെട്ട് ഇഞ്ചുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടും പതിനെട്ടും നാൽപ്പത് ഇഞ്ചുണ്ട്. അപ്പോൾ ബ്രസ്റ്റ് ലൂസ് എന്ന് പറയണത് നാൽപ്പത് ഇഞ്ച്.
ഇനി നമ്മൾ എടുക്കുന്നത് ആം ഹോളാണ്. ആം ഹോള് അഥവാ കൈക്കുഴി. കൈക്കുഴി നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് തന്നെ എടുക്കണം. ഇതിനകത്ത് വ്യത്യാസം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന ഇതിലെല്ലാം വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ആം ഹോള് നമുക്കിങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ തയ്യൽ തുമ്പ് കഴിച്ചിട്ടാട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ കൃത്യമായിട്ട് അളന്ന് നോക്കണം. അപ്പോൾ ഇവിടെ ഒമ്പത് ഇഞ്ചുണ്ട്. ഒമ്പത് ഇഞ്ചാണ് ബാക്കിൽ ആം ഹോൾ നമ്മളെടുക്കുമ്പോൾ ഒമ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി എന്ന് പറയുന്നത് പതിനെട്ട് ഇഞ്ച്. അപ്പോൾ ആം ഹോള് പതിനെട്ട് ഇഞ്ചാണ്. ചില ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ആം ഹോള് തമ്മിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വ്യത്യാസം ആം ഹോള് തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതും കൂടി ഒന്ന് അളന്ന് നോക്കാം. ചില ബ്ലൗസുകളൊക്കെ തയ്ക്കുമ്പോൾ ആം ഹോളിനൊക്കെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ഇത് വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് വ്യത്യാസമില്ല, രണ്ട് ആം ഹോളും ഒപ്പമാണ്. അപ്പോൾ ആം ഹോള് പതിനെട്ട് ഇഞ്ചുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കഴുത്താണ് നോക്കണം. ഇനി ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം നോക്കണം. അപ്പോൾ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം ആറിഞ്ച്. ഫ്രണ്ട് നെക്ക് ആറിഞ്ച് ഇറക്കം. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ ഇറക്കം നോക്കാം. മെയിൻ ടെക്കിന് ഇറക്കം എത്രയുണ്ടെന്ന് നോക്കാം. മെയിൻ ടെക്ക് തയ്ച്ച് കഴിയുമ്പോൾ നമുക്ക് മൂന്നര ഇഞ്ചുണ്ട്. തയ്ച്ച് കഴിയുമ്പോൾ മൂന്നര ഇഞ്ച്. അപ്പോൾ നമ്മൾ മൊത്തം നോക്കുമ്പോൾ ഷോൾഡറിൽ നിന്ന് മെയിൻ ടെക്കിലേക്ക് ആദ്യം നോക്കുക. ഷോൾഡറിൽ നിന്ന് മെയിൻ ടെക്കിലേക്ക് നമ്മൾ ആദ്യം ഇറക്കെടുക്കുക. അത് ഒമ്പതര ഇഞ്ച്, അത് ഒമ്പതര ഇഞ്ച്. അവിടെ നിന്ന് നമ്മൾ മെയിൻ ടെക്ക് താഴേക്ക് ഇളക്കുക. അപ്പോൾ മൊത്തം പതിമൂന്ന് ഇഞ്ച്. അപ്പോൾ മൊത്തം പതിമൂന്ന് ഇഞ്ചുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിൻ ടെക്ക് മൂന്നര ഇഞ്ചും മെയിൻ ടെക്ക് വരെ ഷോൾഡറിൽ നിന്നുള്ള ഇറക്കം ഒമ്പതര ഇഞ്ചും.
ഒന്നര ഒമ്പത്
അളവ് നോക്കാം. ഇനി നമുക്ക് വേസ്റ്റ് അളവ് നോക്കാം. നമ്മൾ ഈ എൻഡിൽ നിന്ന് ടോട്ടൽ അളവ് അപ്പം മുപ്പത്തിരണ്ട് ഇഞ്ച് വേസ്റ്റ് അളവുണ്ട്. വേസ്റ്റ് മുപ്പത്തിരണ്ട്. ഇനി നമുക്ക് കൈനീളവും കൈയുടെ രണ്ട് ലൂസ് എടുക്കണം. കൈനീളം എടുക്കണം. അപ്പോൾ നമുക്ക് കൈനീളം എടുക്കാം. കൈനീളം പതിനൊന്ന് ഇഞ്ചുണ്ട്. അതിൻ്റെ മുൻകൈയുടെ വണ്ണമാണ് ഇനി നമ്മൾ എടുക്കണേ. മുൻകൈയുടെ വണ്ണം പന്ത്രണ്ട് പന്ത്രണ്ട് ആറിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ അത് ചുറ്റളവ് പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ കൈയുടെ ലെങ്ത്ത് പതിനൊന്ന് ഇഞ്ച്, കൈയുടെ മുൻകൈയുടെ വണ്ണം പതിനൊന്ന് ഇഞ്ച്, ഹാൻഡ് ലൂസ് പന്ത്രണ്ട് ഇഞ്ച്. ഇനി നമ്മൾ ഈ റീഹാളിൻ്റെ ഇവിടുത്തെ ലൂസുണ്ടല്ലോ, ഈ ലൂസ് നമ്മൾ എടുക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ലൂസും കൂടെ നമുക്ക് എടുത്താലേ കൈ നമുക്ക് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലൂസ് എട്ടിഞ്ചാണ്. അപ്പോൾ എട്ടിൻ്റെ ഇരട്ടി പതിനാറ് ഇഞ്ച്. അപ്പോൾ അത് രണ്ട് കൈയും തമ്മിൽ വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ചില ബ്ലൗസുകൾക്കൊക്കെ രണ്ട് കൈയും തമ്മിലൊക്കെ വണ്ണത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് കൈയും അളന്ന് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കറക്റ്റ് ഈ ജോയിൻറ്റിൻ്റെ ഇവിടെ ആ ലൂസ് നമ്മൾ അളന്ന് നോക്കണം. അപ്പോൾ അവിടെ എട്ടേകാൽ ഇഞ്ചുണ്ട്. അപ്പോൾ എട്ടേകാലെന്ന് പറയുമ്പോൾ എട്ടേകാലിൻ്റെ ഇരട്ടി പതിനാറര. അപ്പോൾ ഇവിടുത്തെ ലൂസ് എട്ടേകാൽ ഇഞ്ചാണ്. അപ്പോൾ എട്ടേകാലും എട്ടേകാലും പതിനാറര. അപ്പോൾ പതിനാറര ഇഞ്ച് റിഗാളിൻ്റെ ഇവിടുത്തെ കൈ ലൂസുണ്ട്. അപ്പോൾ കൈയുടെ മൂന്നളവ്, ഒന്ന് കൈയുടെ ലെങ്ത്ത് എടുക്കണം, രണ്ട് കൈ മുൻകൈയുടെ അള വണ്ണം എടുക്കണം, പിന്നെ ഈ കൈക്കുഴിയുടെ ഇവിടെയുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള അളവ് ആ ലൂസ് എടുക്കണം. അപ്പോൾ കയ്യിൽ നിന്ന് മൂന്നളവ് എടുക്കണം. അപ്പോൾ നമുക്ക് ലൈനിങ് ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് മറ്റൊരു ലൈനിങ് ബ്ലൗസ് കട്ട് ചെയ്യുന്നതാണ് ഞാൻ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഞാനിപ്പോൾ അളവെടുക്കുന്നതാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചത്. തയ്ക്കുന്നത് മറ്റു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പം ഈ അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ പതിനാല് അളവെടുത്തു. പതിനാല് അളവെടുത്തിട്ട് അളവെടുത്തതിൻ്റെ കാര്യം എങ്കിൽ മാത്രമേ നമുക്ക് ഈ കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഏതാനും ഒന്നോ രണ്ടോ മൂന്നോ അളവൊക്കെ എടുത്തിട്ട് നമ്മളത് തയ്ക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ പെർഫെക്റ്റായി കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ ഒരു ബ്ലൗസ് തയ്ക്കുമ്പോൾ അത് കസ്റ്റമേഴ്സിന് തൃപ്തികരമായിട്ട് നമുക്ക് തയ്ച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ മെഷർമെൻറ്റും നമ്മൾ കറക്റ്റായിട്ട് എടുക്കണം. കഴിയുന്നതും നമ്മൾ മെഷർമെൻറ്റ് ബോഡിയിൽ നിന്ന് എടുക്കണതാണ് നല്ലത്. ഇനി ബോഡിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഈ അളവ് ബ്ലൗസിൽ നിന്നാണ് എടുക്കണമെങ്കിൽ നമ്മളത് എല്ലാ മെഷർമെൻറ്റും എടുക്കണം. അപ്പോൾ പതിനാല് മെഷർമെൻറ്റ് നമ്മളിപ്പോൾ ഇതിൽ നിന്ന് എടുത്തു. ആ പതിനാല് മെഷർമെൻറ്റും നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അത് നോക്കിയിട്ടാണ് നമ്മൾ ഇനി അത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇനി കട്ട് ചെയ്യുന്ന വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. ബായ്.